മൊത്തം അവിടെ ഇരിക്കുന്നുണ്ട്. കച്ചവടങ്ങൾ ചെയ്യാൻ പറ്റില്ല. പ്രളയകാലത്ത് പോലും ആകെ ഒരു ദിവസമാണ് ഒരു ലേശം വെള്ളം കയറിയുള്ളൂ. ഇത്രയും മഴ പെയ്തിട്ട് ഇത് ഇപ്പോഴാണ് ഇതിന് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ട്. ഈ ഒരു ഈ കൊല്ലം മഴ പെയ്ത മുതൽക്ക് കടലുള്ളിലേക്ക് വെള്ളം ഫുള്ള് കയറുകയാണ്. ഇതിന് മുന്നേ പ്രളയകാലത്ത് മാത്രമേ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുള്ളൂ സംഭവം. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതിനെന്താണ് പരിഹാരം എന്നുള്ള അധികാരികൾ നോക്കിയത് ചെയ്തിരുന്നത്.
പത്ത് മിനിറ്റ് മഴ പെയ്യുമ്പത്തിന് വെള്ളം ഷോപ്പിനകത്ത് കയറാണ്.
പത്ത് മിനിറ്റ് നല്ല മഴ പെയ്യുമ്പോഴേക്ക് വെള്ളം നിറയാണ്.
ഫസ്റ്റ് ആ കൺസ്ട്രക്ഷനെ
കൺസ്ട്രക്ഷന്റെ എന്തെങ്കിലും പ്രശ്നമാണോ?
കൺസ്ട്രക്ഷൻ്റെ പ്രശ്നം എന്താ, ഒന്നാമത് കാനകൾ നല്ല വീതി ഉണ്ടായിരുന്നു.
അത്യാവശ്യം നല്ല വീതി ഉണ്ടായിരുന്ന കാനയാണ്.
അത് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ഇതാക്കി. അവർ പറയുന്നത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം സുഗമമായി പോകുന്നതാണ്. അപ്പോൾ കാന ഒന്നാമത് വീതി കുറഞ്ഞു. പിന്നെ ഈ ഭാഗത്ത് കൂടെ പെയ്യുന്നത് വടക്കേ സ്റ്റാൻഡിൽ, പിന്നെ വടക്കുനാഥൻ്റെ ആ പറമ്പിൽ ഈ ഭാഗത്ത് ഗ്രൗണ്ടിൽ, സ്റ്റേഡിയം ഗ്രൗണ്ടിൽ എല്ലാ പെയ്യുന്ന വെള്ളം ഒരു ഭാഗത്ത് കൂടെ മാത്രം പോവുകയാണ്. ഇതിന് തൊട്ടപ്പുറത്ത് കൂടെ ഒരു പിന്നെ ഇതേപോലെ ഒരു കാന പണിത് അപ്പുറത്ത് കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം അധികാരികൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇതിൽ കുറേ പരിഹാരം ഉണ്ടാവുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കച്ചവടത്തെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട്?
കച്ചവടം നല്ല ബാധിക്കുന്നു. ഇന്നിപ്പോൾ ആ കാലത്ത് കുറച്ച് നേരം കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. ഒമ്പത് മണി വരെ ഞാൻ ഏഴര മണിക്കാണ് കട തുറക്കുക. കാലത്ത് തുറന്ന് വെച്ചെന്നിട്ട് എട്ട് മണി കഴിഞ്ഞാലാണ് ആൾക്കാരെ കച്ചവടങ്ങൾ കൂടുതൽ ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് ആ സമയത്തേക്ക് മഴയും പെയ്തു. ഇന്ന് വന്ന സാധനങ്ങൾ അങ്ങനെ മൊത്തത്തിൽ ഇരിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ബുദ്ധിമുട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമല്ല, പ്രളയത്തിന് പോലും ഇത്ര ബുദ്ധിമുട്ട്. ഒരൊറ്റ ദിവസമാണ് ചെറിയൊരു ഇതുണ്ടായിട്ടുള്ളൂ. ഇതിപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം കടറുള്ളിക്കും അശ്വിനി ഹോസ്പിറ്റലിലേക്കും ഇതിലേക്കും വെള്ളം വരികയാണ്. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണെന്നുള്ളത് ഇവർക്ക് നോക്കി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇവിടെ നിന്നും നമുക്ക് ജീവിക്കാൻ പറ്റാത്ത, ഹോസ്പിറ്റലായാലും കടകളായാലും സ്ഥാപനങ്ങളായാലും ഒന്നും വർക്ക് ചെയ്യാൻ പറ്റാത്ത ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എത്ര മണിക്കൂർ ഇപ്പൊ മഴ പെയ്തിട്ടുണ്ടാകാൻ?
ഇപ്പോൾ ആകെ ഇപ്പോൾ രണ്ട് മണിക്കൂർ നിന്ന് ഒമ്പത് മണി തൊട്ട് പെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ പതിനൊന്ന് മണി ആ പതിനൊന്ന് മണിയായതിന് പത്ത് പതിനഞ്ച് മിനിറ്റ് ശക്തിമായ മഴ പെയ്ത് കഴിഞ്ഞാൽ കടകളിലേക്ക് വെള്ളം കയറുകയാണ്.
പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഷോപ്പിലോട്ട് കംപ്ലീറ്റ് വെള്ളമാവും. അരമണിക്കൂർ പെയ്യണമെന്നില്ല, പത്ത് മിനിറ്റ് പെയ്താൽ മതി. ഇപ്പൊ മിന്നാന്ന് പത്ത് മിനിറ്റേ പെയ്തുള്ളൂ, അപ്പത്തിന് ഷോപ്പ് കംപ്ലീറ്റ് വെള്ളമായി വൈകുന്നേരം.
നിങ്ങൾക്ക് ഷോപ്പീസ് എടുക്കാം, അതിൻ്റെ ഉള്ളിലേക്ക് വരില്ല.
ഇതിപ്പോ ഇന്ന് രാവിലെ മുതൽ ഷോപ്പിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് മുട്ട് പോലെ വെള്ളമായിട്ടുണ്ട്.
നീ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോരാ.
ഇതിങ്ങനെ നില എന്താ ഇപ്പൊ മഴ ഇനി കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും?
ഇത് ഏ ഒന്നും ചെയ്യാനില്ല, നമുക്ക് നോക്കി നിൽക്കാൻ തന്നെ ഇത് പറ്റുള്ളൂ.
മഴ ഇനി തുടരുകയാണെങ്കിൽ എന്ത് ചെയ്യും?
ഇതിനുള്ള പരിഹാരം അധികാരികളുടെ അടുത്ത് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള അതിൻ്റെ ഉള്ള ആൾക്കാരെ കൊണ്ട് ഇതിന് പരിഹാരം ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ചെയ്യുന്നെ നിവൃത്തിയുള്ളൂ. അല്ലാതെ നമുക്ക് ഇതിലൊന്നും ചെയ്യില്ല. അതെ, അവർ വരുന്നു, ഒന്ന് നോക്കി പോകുന്നു, ചെയ്യാം നോക്കാം. ഇതിൻ്റെ ഇടയിൽ എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു, കോർപ്പറേഷൻ മേയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാം. അപ്പോൾ അവിടെ ചെയ്യാൻ അപ്പോൾ അവിടെ ആ ചായ അവിടെ അശ്വിനി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ മാത്രം പൊക്കിയിട്ടുണ്ട്.
ഇതിപ്പോ ആ കാന ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കംപ്ലീറ്റ് പോകും പറഞ്ഞതാ. അത് പൊളിച്ചിട്ടാ അന്നാണ് മഴ പെയ്തത്.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് പൊക്കാൻ അവർക്ക് ഇത് ഫണ്ടില്ല എന്നാണ് പി ഡബ്ല്യുടെ ഓഫീസർമാർ പറഞ്ഞത്, ഫണ്ടില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ മാത്രമേ എങ്ങനെയോ ഇതായിട്ട് പൊക്കണോ അശ്വിനി ഹോസ്പിറ്റൽ. അത് അശ്വിനി ഹോസ്പിറ്റലാണ്, അത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ഇത് കാണാൻ ആരും ഇതില്ല. ഇത് പൊക്കി ഇതിനുള്ള പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ നടക്കില്ല.
വല്ലാത്ത കഷ്ടപ്പാടിലാണ് ജനങ്ങൾ എന്നോർക്കണം. മലിനജലമാണ് പല കടകളിലേക്കും എത്തുന്നത്. നഗരങ്ങളൊക്കെ തന്നെ അങ്ങനെ മാലിന്യക്കുളമാകാൻ പോകുന്നു. പകർച്ചവ്യാധി പോലും പിടിപെടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ നഗരങ്ങളൊക്കെ പോകുന്നു.
അതൊക്കെ കംപ്ലൈന്റ് ആയിരിക്കാണ്.
Thrissur ഇൽ നിന്നുള്ള പ്രതികരണങ്ങൾ, ദയനീയ പ്രതികരണങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ക- ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്.
അവിടെയൊക്കെ തന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, മഴക്കാല പൂർവ്വ ശുചീകരണം അത് കടലാസിൽ മാത്രമായിരുന്നു, ഒരു തരി പോലും അത് അനങ്ങിയിട്ടില്ല. ഈ കാനകളൊക്കെ തന്നെ നിർമ്മാണത്തിന് ശേഷം അതിൻ്റെ വീതി കുറഞ്ഞെങ്കിലും അവിടേക്ക് മാലിന്യങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് അത് വൃത്തിയാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. അത് നാട്ടുകാരല്ല ചെയ്യേണ്ടത്, തദ്ദേശ സ്ഥാപനങ്ങളാണ് ചെയ്യേണ്ടത്. ആ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പി ഡബ്ല്യു ഡിക്കുമൊക്കെ തന്നെ ഫണ്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു വിചിത്ര ന്യായമാണ്. അനുഭവിക്കാൻ വിധിക്കപ്പെട്ടത് പാവപ്പെട്ട ജനങ്ങളാണ്. ലിഷോയി തുടരുന്നുണ്ട്. ലിഷോയി, വരും നിമിഷങ്ങളിൽ ഇതാണെങ്കിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ അത്യന്തം രൂക്ഷമാകും. കാലവർഷം എത്തിയിട്ടേ ഉള്ളൂ. എന്താണ് Thrissur ഇൽ പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഏതൊക്കെ മേഖലകളിൽ നേരത്തെ ജനങ്ങൾ പറഞ്ഞതുപോലും അപ്പുറത്തേക്കുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്?
തീർച്ചയായും Thrissur സ്വരാജ് റൗണ്ടിൽ ഒരു വാ കാറിന് മുകളിലേക്ക് ഇപ്പോൾ മരം വീണിട്ടുണ്ട് അല്പസമയം മുമ്പ്. ആ മരം ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്കാണ് വീണത്. പക്ഷെ ഭാഗ്യത്തിന് കാറിലുണ്ടായിരുന്നവർക്കാർക്കും പരിക്കേറ്റിട്ടില്ല. കൂടാതെ ഈ മേഖലയിൽ വലിയ ഗതാഗതക്കുരുക്കും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ജില്ലാ ആശുപത്രി പരിസരത്ത് വലിയ ഒരു മരം വീണ് ഏറെ നേരം ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ നേരത്തെ സൂചി നേരത്തെ ആ പ്രതികരണങ്ങളെല്ലാം തന്നെ കണ്ടത് അശ്വിനി ആശുപത്രിയുടെ പരിസരത്താണ്. അശ്വിനി ആശുപത്രിയുടെ പരിസരം എന്ന് പറയുമ്പോൾ Thrissur ഇലെ Thrissur നഗരത്തിൽ നിന്നുള്ള വെള്ളം, അതായത് നഗരത്തിന്റെ പ്രധാന ഭാഗത്തു നിന്നും Thrissur സ്വരാജ് റൗണ്ടിൽ നിന്നെല്ലാം തന്നെ പെയ്ത്ത് വെള്ളം നേരെ ഇറങ്ങി വരുന്ന ഒഴുകിയെത്തുന്ന സ്ഥലമാണ്. സാധാരണഗതിയിൽ അവിടെ നിന്നും മുൻ വർഷങ്ങളിലെല്ലാം തന്നെ ഓടകളെല്ലാം തന്നെ ക്ലീൻ ആയതിനാൽ തന്നെ ആ വെള്ളമെല്ലാം തന്നെ ഒഴുകി നേരെ കോവിലകത്തും പാടത്തേക്ക് എത്തുകയാണ് പതിവുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ അതിലെല്ലാം തന്നെ വീഴ്ച പറ്റിയ കാരണം തന്നെ ആ മഴവെള്ളം ഒഴുകി കോവിലകത്തും പാടത്തേക്ക് എത്താനുള്ള സൗകര്യം ഇല്ല എന്നുള്ളതാണ് ഈ മേഖലയിൽ വെള്ളക്കെട്ടുണ്ടാകാനായി ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അശ്വിനി ആശുപത്രിയുടെ പരിസരത്ത് Thrissur സ്വരാജ് റൗണ്ടിലും വടക്കുന്നാഥ ക്ഷേത്ര പരിസരത്തുമെല്ലാം തന്നെ അതിന്റെ വടക്കേ ഭാഗത്ത് നിന്നും വെള്ളം നേരെ ഒഴുകി അവിടെ ഉയർന്ന പ്രദേശമാണ്. ആ ഉയർന്ന പ്രദേശത്ത് നിന്നും ഒഴുകി താഴ്ന്ന പ്രദേശത്തേക്ക് എത്തുമ്പോഴാണ് ഈ മേഖലയിലെല്ലാം തന്നെ ശക്തമായ വെള്ളക്കെട്ട് ഉണ്ടാകാറുള്ളത്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ വെള്ളം കയറിയ സമയത്ത് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെത്തി ആ കാന വൃത്തിയാക്കുകയും അതിന്റെ സ്ലാബുകൾ എടുത്തു മാറ്റി ആ മേഖല ഉയർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ തൊട്ടടുത്ത ഭാഗങ്ങളെല്ലാം തന്നെ ഇതോടുകൂടി വെള്ളക്കെട്ട് രൂക്ഷമായി. ഈ ഭാഗത്ത് കടകളിലേക്കും മറ്റുമായി വെള്ളം കയറിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും വലിയ തോതിൽ ഈ ആശുപത്രി പരിസരത്തും വടക്കേ ബസ് സ്റ്റാൻഡ് പരിസരത്തുമെല്ലാം തന്നെ വെള്ളം കയറിയത് ആളുകളെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്.